Sir, നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയ പ്രൊഡക്റ്റ് ഇന്ന് ഇപ്പോൾ വിപണിയിലുണ്ട്, ഒരുപാടുണ്ട്. അത് യൂസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ആരോഗ്യമായിട്ടും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ പ്രൊഡക്റ്റുകളൊക്കെ ഇത്ര ക്വാളിറ്റിയിൽ ഇങ്ങനെ കെമിക്കൽസ് ഒന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയാണ് പറ്റുന്നത്?
ഈ ഒരു ചോദ്യം തന്നെയാണ് യഥാർത്ഥത്തിൽ vibrant ഈ ഒരു സെക്ഷനിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം മാർക്കറ്റ് ഇങ്ങനെയാണ്, കെമിക്കൽസുള്ള പ്രൊഡക്റ്റുകളുണ്ട്, അതുപയോഗിച്ചുകൊണ്ട് പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളൊരു പരിഹാരം കൂടിയാണ് vibrant ഇത്തരം പ്രൊഡക്റ്റുകളിലൂടെ നൽകുന്നത്. നമ്മുടെ ആദ്യത്തെ മോട്ടോ എന്ന് പറയുന്നത് തന്നെ ഇൻവെസ്റ്റ് ഇൻ ഹെൽത്ത് എന്നാണ്. ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പറയണത്. അപ്പം അത് തന്നെ ഹെൽത്തിന് ഗുണകരമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് vibrant ഇറക്കുന്നത് എന്നർത്ഥം. അതിൽ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് നാല് വർഷത്തിൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും മാർക്കറ്റ് ചെയ്യണമെന്ന് കരുതിയിട്ട് വന്ന പ്രൊഡക്റ്റുകളൊന്നല്ല ഇത്. ഇപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞ ഫുഡ് ക്രീമിൽ തന്നെ പറയുമ്പോൾ മഗ്നീഷ്യമാണ് വരുന്നത് ഒന്ന്, രണ്ടാമത്തേത് സാൻഡിൽ വരുന്നുണ്ട്, സാഫ്രൺ വരുന്നുണ്ട്, ഇന്ത്യൻ കുഡ്സ് വരുന്നുണ്ട്, യൂക്കാലിപ്സ് ഓയിൽ വരുന്നുണ്ട്, sweet almond oil, lavender oil, coconut oil, ഇതൊക്കെയാണ് അതിൽ വരുന്ന ഘടകങ്ങൾ. അപ്പം അത്തരത്തിൽ നമ്മുടേതായിട്ടുള്ള ഈ ഒരു ഹെർബൽ കണ്ടന്റുകൾ പലതും നല്ല രീതിയിൽ ഗുണം ചെയ്യാവുന്ന അതാണ് എന്ന് നമ്മുടെ റിസർച്ചും അതല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാരും അതുപോലെ തന്നെ ആയുർവേദ പണ്ഡിതന്മാരൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് നമ്മളിവിടെ പ്രയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
വൈബ്രൻറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ ഏതൊക്കെയാ?
ഒന്ന് രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ നമ്മുടെ സംസാരത്തിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് കെയർ തന്നെയാണ്. ഗോൾഡൻ ഗ്ലോ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അത് മാർക്കറ്റിൽ നല്ല രീതിയിൽ ചലനം സൃഷ്ടിക്കുകയാണ്. ആ പേര് പോലെ തന്നെ ഗ്ലോ കറക്റ്റായിക്കൊണ്ട് ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് എത്തിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. രണ്ടാമത്തേത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് ക്രീം എന്നല്ല നമ്മളത് പറയുന്നത്, റിലാക്സ് റബ് എന്നാണ് പറയണത്. ഫുഡ് ക്രീം പോലെ ഉപയോഗിക്കാം, പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ബെനിഫിറ്റുകളും നമുക്കുണ്ട് എന്നർത്ഥം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വിറ്റാ നമ്മുടെ ബോഡി ലോഷനാണ് വിറ്റാമിൻ ഡി ത്രീ അപ്ലൈ വരുന്നത്. ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് അടുത്തൊരു സ്ലീപ്പ് ബട്ടൺ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ഉറക്കം ഇല്ലാതെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുക എന്നുള്ളത്. ഇത് ശരീരത്തിന് ഹാനികരമാണ്. പിറ്റത്തെ ദിവസം അതിൻ്റെ ഹാങ് ഓവറിൽ എനർജി ഇല്ലാണ്ട് നടക്കേണ്ടതും വരും. അതിൻ്റെ ഒരു പരിഹാരമായിക്കൊണ്ടാണ്, അതിൻ്റെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പരിഹാര മാർഗ്ഗമാണ് മെലാട്ടോണിൻ. ആ മെലാട്ടോണിൻ സപ്ലിമെൻറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. നാച്ചുറലായിട്ടുള്ള സ്ലീപ്പ് നമുക്ക് കിട്ടുന്ന ആ രീതിയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് എസെൻഷ്യ എന്ന് പറയുന്ന വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇത് അഞ്ചോളം കണ്ടന്റുകളാണ് ഇതിൽ വരുന്നത് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ മറ്റ് പല കമ്പനികളും ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ അഞ്ച് പ്രൊഡക്റ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഒരൊറ്റ പ്രൊഡക്റ്റിൽ ഈ അഞ്ച് കണ്ടന്റിൻ്റെയും ഗുണം ലഭിക്കാവുന്ന രീതിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ബെനിഫിറ്റുകൾ ആ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടും. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇന്ന് മാർക്കറ്റിൽ ഉള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് ലിപ്പോസോമൽ ടെക്നോളജിയിലാണ് ആ ഒരു സംഗതി വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് കോൺഫിഡൻറ്റ് ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മൊത്തത്തിലുള്ള ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിക്കൊണ്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് വരുന്നത്. നാൽപ്പത്തിരണ്ടോളം ആയുർവേദിക് കണ്ടൻ്റാണ് അതിൽ വരുന്നത്. നാൽപ്പത്തിരണ്ടോളം കണ്ടന്റ് ഉണ്ട്. ടോട്ടലി നമ്മുടെ ദഹന വ്യവസ്ഥ, ഹാർട്ട്, ലിവർ, മൂത്രാശയം, ശ്വാസകോശം തുടങ്ങിയിട്ടുള്ളതിനൊക്കെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന, ഒപ്പം വന്ധ്യത, അതുപോലെ തന്നെ സ്ത്രീ പുരുഷ പ്രത്യുൽപാദന ക്ഷമത, അതുപോലെ തന്നെ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടാവുന്ന സെക്ഷൽ പ്രോബ്ലംസ്, ഉദ്ധാരണക്കുറവ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ള ലിബിഡോയുടെ പ്രശ്നങ്ങൾ, അപ്പോൾ അതൊക്കെ സ്ത്രീക്കും പുരുഷനും കൂടി കഴിക്കാവുന്ന രീതിയിലേക്കുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ നമ്മൾ അവതരിപ്പിക്കുന്ന കോൺഫിഡൻറ്റ് ലൈഫ് എന്ന് പറയുന്നത്. ഇത് കേവലം ഒരു സെക്സ് എൻഹാൻസർ എന്നുള്ള രീതിയിലേക്കല്ല, ടോട്ടലി നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. ഇത്തരം പ്രൊഡക്റ്റുകളാണ് നിലവിൽ നമുക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇനി കുറേ പ്രൊഡക്റ്റുകൾ നമ്മുടെ പൈപ്പ് ലൈനിലുണ്ട്. നമ്മളൊരു സയൻസ് ബേസ് ചെയ്തുകൊണ്ടാണ് പ്രൊഡക്റ്റുകൾ കൊണ്ടുവരുന്നത്. ഈ ഒരു റൊട്ടീനിലൂടെ കടന്നു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് കൃത്യമായിക്കൊണ്ട് ഇമ്പ്രൂവ് ചെയ്യാവുന്ന ഒരു സയൻസ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റിനോട് ബന്ധപ്പെട്ട പ്രോഗ്രാമുകളിലൊക്കെ തന്നെ ആ ഒരു സയൻസ് നമ്മൾ വിശദീകരിക്കാറുണ്ട്. വൈബ്രൻറ്റിൻ്റെ പേര് തന്നെ vibrant സയൻസ് ആൻഡ് ടെക്നോളജി എന്നാണ്.
ആ, ഇപ്പോഴത്തെയൊക്കെ വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൻ്റെയൊക്കെ കളറ് മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ചെയ്യുന്നതാണല്ലോ, ഫുൾ വൈറ്റ് ആക്കാന്നുള്ളതാണല്ലോ. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇത് സാറ് നേരത്തെ പറഞ്ഞതുപോലെ സ്കിൻ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കാമെന്നാണല്ലോ പറഞ്ഞത്. നമ്മുടെ പണ്ട് തുടങ്ങിയുള്ള സ്കിൻ എങ്ങനെയാണോ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളതാണല്ലോ ഉദ്ദേശം. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് പറയാവോ?
ഓക്കെ, ഒന്ന്, നമ്മൾ കുറേ ഉദ്ദേശങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. ഒന്നാമത്തേത് വൈറ്റനിങ് എന്നുള്ളൊരു കൺസെപ്റ്റ് എത്രത്തോണ്ട് ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും, ശരീരത്തിന് ഹാനികരമല്ലാതെ എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും കുറേ സംശയങ്ങൾ ഉള്ളതാണ്. കാരണം മെർക്കുറി അടങ്ങുന്ന പല കാര്യങ്ങളും അതിൽ ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അത് വെളുപ്പിച്ചെടുക്കാനായിട്ട് അങ്ങനെ ഒരു ടെക്നോളജി വരികയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് എന്താ പറയുക, ശരീരത്തിന് ഹാനികരമല്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കോസ്റ്റ് വരാവുന്ന രീതിയിൽ തന്നെ ആയിരിക്കും, ഒരു സാധാരണക്കാരന് അപ്രാപ്യമായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്നിൻ്റെ യഥാർത്ഥ ടോണുണ്ട്. ആ യഥാർത്ഥ ടോണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തേത്. രണ്ടാമത് അതിനൊരു ഗ്ലോ കൊടുക്കുക. ഇതിനൊന്നും വേറെ രീതിയിലേക്കുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും വേണ്ട, നമ്മുടെ സെല്ലുകളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി.
ഡെഡായിട്ടുള്ള സെല്ലുകളെ എടുത്ത് കളയുക. അത് പുറ പുറന്തള്ളിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കറുത്ത കലകൾ കുറേ പോയിട്ടുണ്ടായിരിക്കും. അത്യ ആക്ടിവേറ്റ് ആക്റ്റീവ് അല്ലാത്ത സെല്ലുകളെ നല്ല രീതിയിൽ ആക്ടിവേറ്റ് ആക്കുക. അത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അതാണ് നമ്മൾ സെൽ റെജുവിനേഷൻ എന്നൊക്കെ തന്നെ പറയുന്ന ഒരു സംഗതി വരുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ചർമ്മത്തിന് രോഗപ്രതിരോധ ശേഷി എന്നുള്ള രീതിയിലേക്ക് വരും. രണ്ടാമത്തേത് സ്കിന്നിൻ്റെ ജലാംശം നഷ്ടപ്പെടുമ്പോഴാണ് എന്ത് വരുന്നത്, നമ്മൾ സ്കിൻ ഡ്രൈ ആവുന്നത്. ഓയിൽ വരുമ്പോൾ ഓയിൽ കുറയ്ക്കാവുന്ന രീതിയിലേക്ക് ഒക്കെ തന്നെ ഇതിൽ നടക്കും. സൂര്യപ്രകാശത്തിന് സംരക്ഷണം കൊടുക്കുക. അൾട്രാവയലറ്റ് രശ്മികൾ ഞാൻ നേരത്തെ പറഞ്ഞു അത്യാവശ്യം കേടുപാടുകൾ നമ്മുടെ സ്കിന്നിന് ഉണ്ടാക്കുന്നുണ്ട്, അതൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇതിലേക്ക് വരുന്നുണ്ട്. ഇതിൽ നമുക്കൊരു പരിചയമില്ലാത്ത ഒരു സംഗതികളും ഇല്ല എന്നുള്ളതാണ്. വിറ്റാമിൻ ബി ത്രീ ആണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടന്റ് വരുന്നത്. അതുപോലെ തന്നെ ബി ഫൈവ് വരുന്നുണ്ട്, പിന്നെ സിങ്ക് ഗ്ലൂക്കോണേറ്റ്, ഗ്ലിസറിൻ, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൽ വരുന്നുള്ളൂ. ഇതിൽ മൂന്ന് കണ്ടന്റുകളും നമ്മുടെ സെല്ലിലേക്ക് കയറി ചെന്ന് നമ്മുടെ സെല്ലുകളെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം വരുന്നത്. അതിൽ നിന്നുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിക്കൊണ്ടും ഈ ഒരു റിസൾട്ട് റിസൾട്ട് സ്പീക്സ് എന്നാണ് കമ്പനി ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും പറഞ്ഞത്. ആ റിസൾട്ട് ഇങ്ങനെ സ്പീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണിൻ്റെ ചുറ്റും ഇപ്പോഴും ചെറിയ ഡാർക്ക്നെസ് ഉണ്ട്, പക്ഷെ അത് ഹെവി ഡാർക്കായിരുന്നു, നല്ല ചുളിവുകളുണ്ടായിരുന്നു. അത് തിരിച്ചറിഞ്ഞത് ഞാൻ പറഞ്ഞിട്ടല്ല, ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് നിനക്ക് വല്ലാതെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ കാര്യമാണെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്. പിന്നീട് അത് ഉപയോഗിക്കുന്ന ഓരോരുത്തരേനും വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഈ രീതിയിലേക്ക് അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് എന്താ പറയുക, ആരോഗ്യത്തിന് പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ അത്യാവശ്യം യഥാർത്ഥ ടോണിലേക്കും അതേപോലെ തന്നെ ഗ്ലോ ചെയ്യാവുന്ന മറ്റ് എന്താ പറയുക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു സ്കിന്നിലേക്ക് വരിക. അപ്പം തന്നെ എന്താ പറയുക നല്ലൊരു ഐശ്വര്യമുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും. ഇതാണ് നമ്മൾ ഇതിലൂടെ പറയുന്നത്. ഓക്കെ.